Lulu group chairman M A Yusufali സ്വന്തമാക്കിയ അഞ്ഞൂറ് കോടിയുടെ അത്യാഡംബര വിമാനം ജി അറുന്നൂറ് വിമാനമാണ് യൂസഫലിയുടെ യാത്രയുടെ ഭാഗമാവുക. യൂസഫലി നേരത്തെ ഉപയോഗിച്ചിരുന്ന A six Y M A G അഞ്ഞൂറ്റി അമ്പത് വിമാനം വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ്. സ്വകാര്യ ജെറ്റ് വിമാനങ്ങൾ വാങ്ങാനും വിൽക്കാനും സഹായിക്കുന്ന American Standard and Partner Aviation എന്ന കമ്പനിയാണ് വിൽപ്പനയ്ക്കായി പരസ്യം ചെയ്തിരിക്കുന്നത്. വിമാനത്തിന് എട്ട് വർഷത്തെ പഴക്കവുമുണ്ട്. ആദ്യ ഉടമയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഫ്ലൈറ്റ് ലഭിച്ചത്. യൂസഫലിയുടെ പുതിയ വിമാനം പത്തൊമ്പത് പേർക്ക് സഞ്ചരിക്കാവുന്നതും ആറ് പേർക്ക് കിടന്ന് സഞ്ചരിക്കാനും സൗകര്യമുണ്ട്. ആഡംബരത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, സുരക്ഷയിലും ഈ വിമാനം മുൻപന്തിയിലാണ്. ഏറെ പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള ഗൾഫ് സ്ട്രീം സിമിറ്ററി ഫ്ലൈറ്റ് ഡെപ്താണ് വിമാനത്തിന് ലഭിച്ചിരിക്കുന്നതെന്നതും ശ്രദ്ധേയമാണ്. വിമാനത്തിൽ Gulfstream signature oval shape വിൻഡോകൾ പതിനാലെണ്ണമാണ് ഉള്ളത്. ഏറ്റവും നൂതന സാങ്കേതിക വിദ്യകളും സൗകര്യവുമുള്ള യൂസഫലിയുടെ പുതിയ വിമാനത്തിന് വേഗതയാണ് പ്രധാന ഘടകം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് December T seven Y M A രജിസ്ട്രേഷനിലുള്ള വിമാനമായ ഇതിന് ആറായിരത്തി അറുന്നൂറ് നോട്ടിക്കൽ മൈൽ വരെ പറക്കാനാകും. തൊള്ളായിരത്തി ഇരുപത്തഞ്ച് കിലോമീറ്റർ വരെയാണ് പരമാവധി വേഗത. ഈ അതിവേഗ വിമാനത്തിൽ New York, Dubai, London, Beijing, Los Angeles, Shanghai തുടങ്ങിയ നഗരങ്ങൾക്കിടയിൽ നോൺ സ്റ്റോപ്പായി യാത്ര നടത്താൻ കഴിയുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. മുൻ തലമുറ വിമാനത്തിനേക്കാൾ പന്ത്രണ്ട് ശതമാനം മെച്ചപ്പെട്ട ഇന്ധനക്ഷമതയും ഇതിനുണ്ട്. പ്രാറ്റ് ആൻഡ് വിറ്റ്നിയുടെ എഞ്ചിനാണ് വിമാനത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വേഗം കൂടിയ ലോങ് റേഞ്ച് പ്രൈവറ്റ് ജെറ്റാണ് ജി അറുന്നൂറ് എന്നാണ് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. പരമാവധി പത്തൊമ്പത് യാത്രക്കാരെ വരെ ഉൾക്കൊള്ളാനാകും. തൊണ്ണൂറ്റിയാറ് ദശാംശം ഒരടി നീളവും ഇരുപത്തിയഞ്ച് ദശാംശം മൂന്നടി ഉയരവുമുള്ള ഈ വിമാനത്തിന്റെ ചിറകുകളുടെ നീളം തൊണ്ണൂറ്റിനാല് ദശാംശം ഏഴടിയാണ്. അമ്പത്തൊന്ന് ദശാംശം രണ്ടടിയാണ് അകത്തളത്തിന്റെ നീളം. ഏഴ് ദശാംശം ആറടി നീളവും ആറ് ദശാംശം രണ്ടടി ഉയരവും ഇന്റീരിയറിന് ഉണ്ട്. അമ്പത്തൊന്നായിരം അടി വരെ പറക്കാൻ സാധിക്കുന്ന വിമാനത്തിന് ടേക്ക് ഓഫിന് അയ്യായിരത്തി എഴുന്നൂറ് അടി നീളമുള്ള റൺവേയും ലാൻഡിങ്ങിന് മൂവായിരത്തി ഒരുന്നൂറ് അടി റൺവേയും ആവശ്യമാണ്. ഇതുവരെ ഈ വിമാനത്തിന്റെ നൂറിലധികം യൂണിറ്റുകൾ ഗൾഫ് സ്ട്രീം വിറ്റിട്ടുമുണ്ട്. അതുകൂടാതെ ജോർജിയയിലെ സാവന്നയിൽ നിന്ന് ജനീവയിലേക്ക് വെറും ഏഴ് ദശാംശം രണ്ട് ഒന്ന് മണിക്കൂർ കൊണ്ട് പറന്നെത്തിയ റെക്കോർഡും ഇട്ടിട്ടുണ്ട് ഈ വിമാനമെന്നതും ശ്രദ്ധേയമാണ്. ന്യൂയോർക്കിൽ നിന്നും ദുബായിലേക്കും ലണ്ടനിൽ നിന്ന് ബീജിംഗിലേക്കും ലോസ് ആഞ്ചലസിൽ നിന്ന് ഷാങ്ഹായിലേക്കും നിർത്താതെ പറക്കാനും ഈ അത്യാഡംബര വിമാനത്തിന് കഴിയും. കനേഡിയൻ കമ്പനിയായ പ്രാറ്റ് ആൻഡ് വിറ്റ്നിയുടെ എണ്ണൂറ്റി പതിനഞ്ച് ജി എ എന്ന എഞ്ചിനാണ് ഈ ജെറ്റിന്റെ ഹൃദയം. രണ്ട് എഞ്ചിനുകളും പതിനയ്യായിരത്തി അറുന്നൂറ്റി എൺപത് L B take off thrust വീതം നൽകും. പത്ത് ടച്ച് സ്ക്രീനുകളുള്ള കോക്ക്പിറ്റിലെ എൻഹാൻസ്ഡ് ഫ്ലൈറ്റ് വിഷൻ സംവിധാനം ഉപയോഗിച്ച് കാഴ്ചക്കുറവുള്ള സാഹചര്യത്തിൽ പോലും വിമാനത്തിന് സുരക്ഷിതമായി ലാൻഡ് ചെയ്യാൻ കഴിയും. റൺവേയുടെ ത്രിമാന ദൃശ്യവും പൈലറ്റിന് കോക്ക്പിറ്റിലിരുന്ന് കാണാൻ കഴിയും. ഏകദേശം അഞ്ഞൂറ് കോടിയോളമാണ് ഈ പുതിയ പ്രൈവറ്റ് ജെറ്റിന്റെ വില.